ആ മതി മതി.
Namaste, welcome or welcome back to our channel The Wheel of Fortune and seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
ശനിയാഴ്ച പോകാം.
റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടോ? And it's a quick energy updates. ഇതൊരു ക്വിക്ക് എനർജി അപ്ഡേറ്റ്സ് ആണ്. നിങ്ങൾക്കൊരു ഡീറ്റെയിൽഡ് റീഡിംഗ് ആയിട്ട് ഇതിനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സിനെ കിട്ടുന്നുണ്ടാവില്ല. ഓക്കെ, let's see.
പോകണ്ട.
എൻ്റെ വ്യൂവേഴ്സിൻ്റെ മൈൻഡിലുള്ള വ്യക്തി എന്താണ് അവരെ കുറിച്ചിട്ട് ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നുള്ളത്? Please guide me universe, please guide me divine, please guide me angels. നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക. മസ്റ്റായിട്ടും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം വേണം ഞാനുമായിട്ട് കണക്ട് ആവാൻ, അല്ലെങ്കിൽ കർമാസ് കണക്ട് ആവുന്നുണ്ടാവും പരസ്പരം.
ആ, അത്
എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് ഈ ഒരു ടൈമിൽ എന്താണ്? ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജീസ് മീൻസ് ഇവരൊരു മെൻ്റൽ ക്ലാരിറ്റിയിൽ ഈ ഒരു ടൈമിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ കാണുന്നത്. എന്താ എന്തിൻ്റെ മെൻ്റൽ ക്ലാരിറ്റി ആണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം റീയൂണിയൻ ആണ്. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ചെയ്യണം എന്ന് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ റീയൂണിയന് വേണ്ടിയിട്ടുള്ളൊരു മെൻ്റൽ ക്ലാരിറ്റി ഈ ഒരു ടൈമിൽ ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. അതെങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂണിവേഴ്സ് ആയിട്ട് കൊണ്ട് കൊടുത്തിട്ടുള്ള ഒരു മെൻ്റൽ ക്ലാരിറ്റിയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് മേ ബി നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു സമയത്ത്. സോ നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഈ ഒരു എന്താ പറയുക it self ഇവർ ഇവാലുവേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയമാണ്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഇവരുടെ ചോയ്സസിനെ ഇവാലുവേറ്റ് ചെയ്യാനുള്ളൊരു സമയമാണ്. ആൻഡ് ഈ ഒരു because ഇവർക്ക് കുറച്ച് സമയം ആവശ്യമാണ്. ഇവരുടെ അടുത്ത് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. ഓഫ് കോഴ്സ് ഇവർക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉള്ളതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തിക്ക്. ആൻഡ് ഈ ഒരു സൈലന്റ് ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും അത് യൂണിവേഴ്സ് ആയിട്ടുള്ള ഒരു കൊടുത്തിട്ടുള്ള ഒരു സെപ്പറേഷൻ ഫേസുമാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു ഓപ്ഷനായിട്ടാണ് പാസ്റ്റിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. കേൾക്കുമ്പോൾ കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു ഓപ്ഷനായിട്ടാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ വെർത്ത് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു സംഹൗ. സോ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തത്. നമുക്കറിയാം ഡിസ്റ്റൻസ് ആണ് എപ്പോഴും ഒരു വ്യക്തിയുടെ വാല്യൂ നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? അപ്പോൾ അടുത്തിരിക്കുമ്പോൾ ഒരിക്കലും കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ഇവർക്കൊരു ഒരു ലെവൽ ഓഫ് ക്ലാരിറ്റിയിൽ ഇവർ എത്തിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ക്ലാരിറ്റി കൊണ്ടുവന്നതും ഉറപ്പായിട്ടും യൂണിവേഴ്സ് ആണ്. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ ടൈമിൽ ഇപ്പോൾ പ്രസന്റ്ലി ഇവർക്കൊരു ഒരു കാർമിക് സിറ്റുവേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈക്ക് കർമ്മയാണ് ഈ ഒരു വ്യക്തി ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഈ ഒരു വ്യക്തി ഹേർട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഇവിടെ കർമ്മ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജീസും എനിക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ടെൻ ടെൻ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. പ്ലൂട്ടോയുടെ എനർജീസ് ഇവിടെ സ്ട്രോങ് ആണ്. ഇവിടെ ഒരു റീബർത്ത് ആണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഫയർ സൈൻ ഇവിടെ ആക്റ്റീവ് ആണ്. ഓക്കെ, I think നിങ്ങളുടെ വ്യക്തിയുടെ ത്രോട്ട് ചക്ര ഇവിടെ ബ്ലോക്കാണ്. ത്രോട്ട് ചക്ര ഹീലിംഗ് ആവാത്തത് കൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇതുവരെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ട്രസ്റ്റ് മീ. ട്വൻറ്റി നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്ടോബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വ്യക്തി നല്ല രീതിക്ക് ഡൗൺ ആണ് ഈ ഒരു ടൈമിൽ. ഇവരുടെ മനസ്സിലിപ്പം പ്രസൻ്റ്ലി ഉള്ള ഒരു കാര്യം, പെട്ടെന്ന് നിങ്ങളുമായിട്ടൊന്ന് വന്ന് കണക്റ്റായി നിങ്ങളുമായിട്ടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആകും. ഇവരുടെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട്സുകളെല്ലാം ഓക്കെ ആകും. ഇവരൊന്ന് ഓക്കെ, ഈ ഒരു ഡിപ്രഷൻ ഫേസ് അല്ലെങ്കിൽ ഇവരിപ്പോൾ സഫർ ചെയ്യുന്ന ഈ ഒരു സിറ്റുവേഷൻ ഇവർ ഓക്കെ ആകും എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ആൻഡ് നല്ല രീതിക്ക് ഇവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക് റഷ് ഔട്ട് ചെയ്ത് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കോൺടാക്ട് ചെയ്യാനും ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിക്ക് ആഗ്രഹം ഉള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Because ഈ ഒരു വ്യക്തി നല്ല ഹൈ ഹൈ ലെവലിൽ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ആൻസൈറ്റിയിലാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവർ ആൻസൈറ്റിയിലാണെങ്കിൽ ഇവർ ഹാപ്പി ആണല്ലോ, അത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന ഒരു കാര്യമാണ്. ഫൈനലി ഈ ഒരു വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ഇവർ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്ത് എപ്പോഴും നിങ്ങളുടെ തോട്ട്സ് ഈ ഒരു വ്യക്തിക്ക് വരാറുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി മനഃപൂർവ്വം ഈ ഒരു വ്യക്തിയെ തന്നെ എന്താ പറയുക, റെസിസ്റ്റ് ചെയ്ത് വെക്കും. Because ഇവർ എനിക്കറിയില്ല, ഒരു ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഒരു സെൽഫ് ഡിഫെൻസിൻ്റെ എനർജിയിലാണ് ഇവിടെ നിങ്ങളുടെ അടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഭയങ്കരമായിട്ട് ഒരു ബൗണ്ടറി ഇവിടെ കീപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ eight of cup eight of swords വന്നിട്ടുള്ളത്? Divine, please clarify the cards. Eight of swords ഇത്രയും മിസ്സിങ് ചെയ്തതിന് ശേഷവും എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഒരു ഒരു ബൗണ്ടറിയിൽ നിൽക്കുന്നത്? Why why this person creating a self boundary? ഒരു സെൽഫ് ഡിഫെൻസിൻ്റെ എനർജിയിൽ എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തി നിൽക്കുന്നത്? I want to know, universe, why here is eight of swords. Please clarify, divine. Maybe ഈ ഒരു കണക്ഷനിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ മേ ബി ഒരു ഒരു മാരേജ് പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഇവിടെ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ റിലേഷനിലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തി ഇവർക്ക് കുറച്ച് സമയം വേണം എന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. But I want to also clarify this card, Eight of Wands. Why here is Eight of uh, Eight of Wands? Is a third party or any other level of energies? Please guide me. Why here is Six of Wands? Something is hidden. Something is hidden. നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ സംതിങ് is hidden ആണ്. ആൻഡ് എക്സാക്ട്ലി ഈ ഒരു വ്യക്തി കാണിക്കുന്ന ഒരു കാര്യം എന്താണോ, ഇപ്പോൾ പ്രസന്റ്ലി നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വ്യക്തി ഹാപ്പി ആണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഹാപ്പി അല്ല, ഇവർ സാഡാണ്. ആൻഡ് ഒത്തിരിയധികം കാര്യങ്ങൾ ബിഹൈൻഡ് the സീനിൽ കുറേയധികം കാര്യങ്ങൾ ഈ ഒരു റിലേഷനിൽ നടക്കുന്നുണ്ട് എന്നെനിക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. That's why here is moon. നല്ല രീതിക്ക് ലോ എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഉള്ളത്. മേ ബി ഈ ഒരു വ്യക്തി ഒരു തേർഡ് പേഴ്സണെ കണ്ടിട്ടായിരിക്കാം നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി പറഞ്ഞു, തുടക്കത്തിൽ നമ്മൾ ഓപ്ഷൻസിൻ്റെ കാര്യം പറഞ്ഞു. മേ ബി ഇവരുടെ ലൈഫിൽ വേറൊരു ഒരു നല്ലൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു പ്രപ്പോസൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് മാനസികമായിട്ടും നിങ്ങളോടാണ് താല്പര്യം. പക്ഷേ ഇവർക്ക് മെൻ്റലി, ഇവർക്ക് ഫിസിക്കലി ഇവർക്ക് ആ ഒരു കണക്ഷനിൽ നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവാം ഒരു പക്ഷേ.
ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. Aries, Leo and Sagittarius energies ഇവിടെ ആക്റ്റീവാണ്. പൈസസ് ഇവിടെ ആക്റ്റീവായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ജൂപ്പിറ്റർ, ജെമിനൈ, ജെമിനൈയും ജൂപ്പിറ്റർ എനർജീസും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവർ നല്ല നല്ല രീതിക്ക് ലോ എനർജിയിലാണ്. ഈ ഒരു ഡെക്സിൽ എത്രമാത്രം നെഗറ്റീവ് കാർഡ്സ് ഉണ്ടോ അത്രയും നെഗറ്റീവ് കാർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു കണക്ക്, ഈ ഒരു റീഡിങ്ങിൽ. എന്താണ് ഇവിടെ ഹിഡൻ ആയിട്ടുള്ളത്? Why here is no, what is hidden? എന്താണ് ഈ ഒരു വ്യക്തി എൻ്റെ വ്യൂവേഴ്സിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നത്? What is hidden this connection? What is hidden from this connections? ഇവരുടെ ഓപ്ഷൻസ് ആണ്. എഗെയിൻ ഇവിടെ ഓപ്ഷൻസ് ആണ്. ഇവർക്ക് ഒത്തിരി അധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളെ ഒരു ഓപ്ഷനായിട്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഇവിടെ ഓപ്ഷൻസിൻ്റെ എനർജീസ് ആണ്. നിങ്ങളെ ഒരു ഓപ്ഷനായിട്ടാണ് ഈ ഒരു വ്യക്തി ട്രീറ്റ് ചെയ്തത്. It's a clear message for somebody. Clarity seek ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കാണ് ഈ ഒരു റീഡിങ് കൂടുതലായിട്ടും വർക്കൗട്ട് ആവുന്നുള്ളത്. പക്ഷേ എന്താ പെട്ടെന്ന് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓപ്ഷൻസിൻ്റെ പുറകെ പോയി, ഓപ്ഷൻസിൻ്റെ പുറകെ പോയപ്പോൾ യൂണിവേഴ്സ് അവിടെ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ വെച്ചു. അപ്പോൾ പെട്ടെന്നൊരു സഡൻ ജഡ്ജ്മെൻറ്റ് അവിടെ വന്നു. ആ ഒരു ജഡ്ജ്മെൻറ്റ് വന്നപ്പോഴേക്കും ഇവരുടെ ഈഗോയും ഇവർക്കുണ്ടായിരുന്ന ഓപ്ഷൻസും എല്ലാം അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. എക്സാക്ട്ലി ഈ ഒരു വ്യക്തിയുടെ ലൈഫ്, ഇവർക്ക് ശരിക്കും ഇവരുടെ ലൈഫിൽ വേണ്ടിയിട്ടുന്നുള്ളൊരു വ്യക്തി നിങ്ങളായിരുന്നു എന്നുള്ള റിയലൈസേഷൻ വന്നു ഇവിടെ ഈ ഒരു പേഴ്സണ്. മനസ്സിലായോ? ആ ഒരു എനർജിയിലേക്ക് ഒരു വ്യക്തി പോയി. ആൻഡ് ഇവിടെ ഒരു വലിയൊരു ഈ ഒരു ഓപ്ഷൻസിനെ എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് യൂണിവേഴ്സ് ഡിവൈൻ ഇൻ്റർവെൻഷൻ വെച്ചു. ആൻഡ് ഇങ്ങനെ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ഇവിടെ വച്ച സമയത്ത് എന്ത് സംഭവിച്ചു? ഇവരുടെ ആ ഒരു ഇവർക്ക് വലിയ ഇവരുടെ ഓപ്ഷൻസ് തന്നെ ഇവർക്കൊരു ട്രാജഡി ആയിട്ട് ഫീൽ ചെയ്തു. മനസ്സിലായോ? ആ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു സമയത്ത് ഇരിക്കുന്നത്. Ten of cups. ഇപ്പോൾ ഇവർക്ക് മാരേജ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണെങ്കിൽ പോലും ശരി, ഇവർക്ക് ഹാപ്പിനെസ് ഫീൽ ഫീൽ ചെയ്യുന്നില്ല. ഇവർക്കൊരു ഫുൾഫിൽമെൻറ്റ് ഈ ഒരു വ്യക്തിക്ക് അവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവരെന്തുകൊണ്ട് ആ ഒരു ഒരു വ്യക്തിയെ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിലേക്ക് ഞാൻ എന്തുകൊണ്ട് ഈ ഒരു വ്യക്തി നിന്നു എന്നാണ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. എഗെയിൻ ഇവിടെ ടെൻ ടെൻ ഏഞ്ചൽ നമ്പേഴ്സിൻ്റെ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. സിക്സ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ ഇമ്പോർട്ടൻ്റ് ആണ്, ആൻഡ് ഇവിടെ നമുക്ക് എയ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ? സെപ്റ്റംബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ജൂൺ ഇമ്പോർട്ടൻ്റ് ആണ്, ഒക്ടോബർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻറ്റീൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ ഇമ്പോർട്ടൻ്റ് ആണ്, triple number triple nine angel number important ആണ്, സിക്സ്റ്റീൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ്സ് ആണ് കേട്ടോ. നിങ്ങളുടെ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് മന്ത്സ് ആയിരിക്കാം ഞാൻ പറഞ്ഞിട്ടുള്ള മന്ത്സ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു മന്ത്സിലോ ഡേറ്റ്സിലോ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, ലൈക്ക് ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേജർ ഇവൻറ്റ്സ്, അങ്ങനെ എന്തെങ്കിലും ഈ ഒരു കണക്ഷനിൽ നടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സമയത്ത് ഇവർക്ക് ഇനി എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ. ലിറ്ററലി ഈ ഒരു വ്യക്തി സ്റ്റക്കാണ് ഇവിടെ. ഇനി ദയവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യട്ടെ എന്നുള്ള രീതിക്കാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഓൾറെഡി ഉണ്ട്, അവിടെ ഇവർക്ക് അവിടെ കണക്ട് ആവാൻ പറ്റുന്നില്ല, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരുകയും വേണം, ഇവിടെ ഒരു റീബർത്ത് വേണം. Because ഇവർക്ക് സംഭവം ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായി ഇപ്പോൾ ഇവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അത് റിയൽ അല്ല, ശരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അത് ചൂസ് ചെയ്ത കാര്യങ്ങളൊന്നും ഇവരുടെ ട്രൂ ട്രൂ സെൽഫിലുള്ള ഒരു കാര്യമല്ല എന്ന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായി. ഇപ്പം ഇനി ഇതിൽ നിന്ന് എങ്ങനെ വെളിയിലേക്ക് വരും എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? എഗെയിൻ Cancer, Scorpio, Pisces energies നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജീസ് മസ്കുലൻ എനർജി ആയിരിക്കും വളരെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നത്. Doesn't matter if he or she is a male or female, ഒരു മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഒരു മസ്കുലിൻ എനർജി ആയിരിക്കാം ഉള്ളത്. ഓക്കെ, മേ ബി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിരിക്കാം, കുട്ടികളുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിയുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് പോലും നിങ്ങൾ നിങ്ങളുമായിട്ട് മാരേജ് ചെയ്യണം, നിങ്ങളുമായിട്ട് ഹാപ്പിനെസ് വേണം, കുട്ടികൾ വേണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവരുടെ ഒരു ആ ഒരു നിമിഷത്തിലുള്ള ഒരു തെറ്റായ തീരുമാനം കൊണ്ട് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ നിങ്ങളും ഇല്ലാണ്ടായി, ഈ ഒരു കണക്ഷനും ഇല്ലാണ്ടായി, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ക്രിയേറ്റ് ആക്കി വെച്ചിട്ട് അവിടെ ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. അതാണ് ഈ ഒരു വ്യക്തിയുടെ അവസ്ഥ. എനിക്ക് ഈ ഒരു ടൈമിൽ ഇവരുടെ ഒരു അവസ്ഥ ഇതാണ് കാണാൻ പറ്റിയത്. ഇനി ഈ ഒരു ടൈമിൽ നിയർ ഫ്യൂച്ചർ എനർജീസിൽ എന്താണ് ഈ ഒരു കണക്ഷനിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ചെക്ക് ചെയ്യാം. നിയർ ഫ്യൂച്ചറിൽ ഈ ഒരു കണക്ഷനിൽ എന്താണ് യൂണിവേഴ്സ് സംഭവിക്കാൻ പോകുന്നത്? സോറി ഗൈസ്, ഈ ഒരു പാട്ടിപ്പോൾ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ എങ്ങനെയോ വന്നു കയറിയതാണ്, എനിക്കറിയില്ല. പൊതുവെ ഞാൻ കേൾക്കാറില്ല മലയാളം പാട്ട്, എവിടെ നിന്ന് കിട്ടിയതാണ്.
മേ ബി നിങ്ങളുടെ വ്യക്തി ഈ ഒരു പാട്ട് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. I don't know. നിങ്ങൾ you comment സെക്ഷനിൽ പറയണേ. ഇവിടെ നിയർ ഫ്യൂച്ചർ ഈ ഒരു കണക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിലൊരു യൂണിയൻ ഉണ്ടാവും, reunion maybe in the form of marriage. നിങ്ങൾ മാരേജ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാരേജ് പോസിബിൾ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് റീസെൻ്റ് ആയിട്ട് നിങ്ങളുടെ വീട് പണിയൊക്കെ മുടങ്ങി കിടക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളുടെ വീട് പണി ഫിനിഷ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇനിയും കുറച്ച് നാളുകൂടെ, ഒരു ഇനിയൊരു വൺ ഇയർ എന്നൊക്കെ നമ്മൾ പറഞ്ഞ ഒരു one one year and four months ആ ഒരു എനർജീസ് കുറച്ച് പേർക്ക് ഇവിടെ സ്പെസിഫിക് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഫോർട്ടി മന്ത്സ്. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ അതല്ലാതെ നിങ്ങൾ ഫിനിഷ്ഡ്, എനിക്ക് ബ്ലോക്കേജസ്, നിങ്ങളിപ്പം വീട് പണിത് തീർന്നു അല്ലെങ്കിൽ ലൈക്ക് ആ ഒരു എനർജീസിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ബ്ലോക്കേജസും കാര്യങ്ങളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഹൗസ് വാങ്ങി പെട്ടെന്ന് നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു ചെറിയ ചെറിയ ബ്ലോക്കേജസ് ഒക്കെ മാറും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പേഷ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്ഷമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ഷമയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടുള്ള ടൈമിൽ വ്യൂവേഴ്സിൻ്റെ എനർജീസിൽ നിങ്ങൾ ഹാപ്പി ആവാൻ പോവാണ് നിങ്ങളുടെ ലൈഫിൽ. ആൻഡ് ഈ ഒരു റിലേഷൻ്റെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് ഈ ഒരു കണക്ഷനിലേക്ക് ഈ ഒരു വ്യക്തി തിരിച്ചു വരും പെട്ടെന്ന് തന്നെ. ഇവർ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാതിരിക്കുന്ന, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങൾ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ മറന്നു തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് എൻ്റർ ആവും. മേ ബി നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു വ്യക്തിയും എൻ്റർ ആവാനുള്ള ചാൻസസ് ഉണ്ട് ആ ഒരു സമയത്ത്. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു വ്യക്തി ചിലരുടെയൊക്കെ ലൈഫിൽ മേ ബി ഓൾറെഡി ഒരു വ്യക്തി ഉണ്ട്, പുതിയൊരു വ്യക്തി ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി എൻ്റർ ആയി നിങ്ങൾ അവരുമായിട്ടൊരു പുതിയ സ്റ്റാർട്ടിങ്, ഒരു മാരേജ് പ്രപ്പോസലൊക്കെ വന്ന് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എൻ്റർ ആവുന്നത്. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണുന്നുണ്ട്. എന്തായാലും ഒരു റീയൂണിയൻ പോസിബിൾ ആണ്. നിങ്ങളിലേക്ക് ഒരു വ്യക്തി തിരിച്ചു വരും. പക്ഷെ നല്ല ലോങ്, നിങ്ങൾക്ക് വളരെ പേഷ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക്, നിങ്ങൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിനെ കുറേ ലോങ് ടൈം വെയിറ്റ് ചെയ്യുന്നതിലൊന്നും അർത്ഥമില്ല. മേ ബി വൈസ് വേഴ്സ എനർജീസും ആവാം കേട്ടോ. എല്ലാം നിങ്ങളുടെ ഈ കിങ് ഓഫ് കപ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ ആഗ്രഹിച്ചൊരു കാർഡായിരുന്നു. പക്ഷേ ഈ ഒരു കിങ് ഓഫ് കപ്സിൻ്റെ കാര്യം ഞാനിപ്പോൾ കാർഡ്സിൽ പറയുന്നില്ല. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ അല്ലേ ആ ഒരു കിങ് ഓഫ് കപ്സിൻ്റെ കാർഡ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല അല്ലേ. ഓക്കെ, ഇവർക്ക് ഫീലിങ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, പക്ഷേ ഇവർ ഭയങ്കരമായിട്ടും സപ്രസ് ചെയ്യുകയാണ് അവരുടെ എനർജീസിനെ. അതെനിക്ക് കാണാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Hit the bell icon. Don't forget. Bye guys, see you.